അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള മുഅ്മിനീങ്ങൾ, മുഅ്മിനാത്തുകൾ, നമ്മുടെ ഏത് ആഗ്രഹങ്ങളും വളരെ പെട്ടെന്ന് പൂർത്തീകരിച്ച് കിട്ടാൻ കാരണമാകുന്ന അത്ഭുതകരമാകുന്ന രണ്ടായത്തുകളുണ്ട്. ഇന്ന് ആ രണ്ടായത്തുകളെക്കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പഠിക്കാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാ ദിവസവും നമ്മൾ സൂചിപ്പിക്കാറുള്ളത് പോലെ തന്നെ നേരിട്ട് കാണാനുള്ള ഡേറ്റ് ചൊവ്വാഴ്ചകളിൽ മാത്രമാണ്. ചൊവ്വാഴ്ച നേരിട്ട് വരാൻ വേണ്ടി ബുക്ക് ചെയ്യാൻ വിളിക്കേണ്ടത് ഞായറാഴ്ച പത്ത് മണിക്കാണ്. വിളിച്ച് ബുക്ക് ചെയ്തതിന് ശേഷം മാത്രമേ വരാവൂ എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. പലരും ബുക്ക് ചെയ്യാതെ വരുന്നുണ്ട്. ഇത്തരം അപ്ഡേഷനും കാര്യങ്ങളൊക്കെ നമ്മൾ ഇൻസ്റ്റയുടെ ഐ ഡിയിൽ അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. ഡിഗി ഡിസ്ക്രിപ്ഷനിൽ അതിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് അവിടെ പോയി ക്ലിക്ക് ചെയ്താൽ കാണാൻ സാധിക്കുന്നതാണ്. നമ്മുടെ ഏത് ആഗ്രഹങ്ങളും നമുക്ക് വളരെ പെട്ടെന്ന് പൂർത്തീകരിച്ച് കിട്ടാൻ കാരണമാകുന്ന അത്ഭുതകരമാകുന്ന രണ്ടായത്തുകൾ നമ്മളൊക്കെ നമ്മുടെ ജീവിതത്തിൽ പതിവാക്കുന്ന ആയത്ത് കൂടെയായിരിക്കും. സൂറത്ത് തൗബയിലെ രണ്ടായത്തുകളാണത്. സൂറത്ത് തൗബയിലെ നൂറ്റി ഇരുപത്തി എട്ടാമത്തെ ആയത്തും നൂറ്റി ഇരുപത്തി ഒമ്പതാമത്തെ ആയത്തും. ലഖദ് ജാഅക്കും റസൂലും മിൻ അൻഫുസിക്കും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം എന്ന് തുടങ്ങുന്ന ആ ആയത്തും, ഫഇൻ തവല്ലൗ ഫഖുൽ ഹസ്ബിയല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവ അലൈഹി തവക്കൽത് വഹുവ റബ്ബുൽ അർശിൽ അളീം എന്ന് പറയുന്ന ആയത്ത് അത്ഭുതകരമാകുന്ന ആയത്താണ്. ഈ ആയത്ത് നമ്മുടെ ഏത് ആവശ്യങ്ങളും നിറവേറ്റി തരാൻ കാരണമാകുന്നുള്ളതാണ്. ഇത് ജീവിതത്തിൽ പകർത്തിയ ഒരുപാട് ആളുകളുണ്ട്, സ്ഥിരമായി ചൊല്ലുന്നവരുണ്ട്, ആ പതിവായി രാവിലെയും വൈകുന്നേരവും ഓതുന്നവരുണ്ട്. ഇതിനെക്കുറിച്ച് മഹാന്മാരൊക്കെ ഒരുപാട് മഹത്വങ്ങൾ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും നടക്കില്ലെന്ന് കരുതിയ കാര്യങ്ങൾ നടന്നു കിട്ടാൻ, വളരെ പെട്ടെന്ന് അത് പൂർത്തീകരിച്ച് കിട്ടാൻ ഈ രണ്ടായത്തുകൾ ജീവിതത്തിൽ പകർത്തിയാൽ മതി. അത് പ്രഭാതത്തിലും പകർത്തണം, വൈകുന്നേരങ്ങളിലും പ്രദോഷങ്ങളിലും രാവിലെയും വൈകുന്നേരവും അത് ചുരുങ്ങിയതൊരു മൂന്ന് തവണയെങ്കിലും ചൊല്ലാൻ തീരുമാനിച്ചാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഖൈറിൻ്റെ വഴികൾ, അടഞ്ഞു കിടക്കുന്ന വാതിലുകളൊക്കെ നമുക്ക് മുമ്പിൽ തുറന്നു തരാൻ കാരണമാകും. അള്ളാഹു യഥാർത്ഥത്തിൽ നമ്മൾ ഈ അമലുകളൊക്കെ ചെയ്യുമ്പോൾ അവിടെ സംഭവിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ നമ്മൾ വിശുദ്ധ ഖുർആനുമായിട്ട് ബന്ധപ്പെടുന്നു. അപ്പോൾ വിശുദ്ധ ഖുർആൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ സാധാരണ നോക്കുന്നതിനേക്കാളും കൂടുതൽ പരിഗണനയോടുകൂടെ നോക്കാൻ കാരണമാകുന്നു. അത് നമ്മളൊരു മകളുടെ വിവാഹം ശരിയാകാത്തതിൻ്റെ പേരിൽ, ജോലിയില്ലാത്തതിൻ്റെ പേരിൽ, നല്ലൊരു ഹജ്ജും ഉംറയും നിർവഹിക്കേണ്ട കാര്യത്തിൽ, ഇങ്ങനെ എന്തെങ്കിലും ഒരു ആഗ്രഹത്തിന് വേണ്ടി ചെയ്യുമ്പോൾ യഥാർത്ഥത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവൻ ഇപ്പോൾ ഈ ആയത്ത് ഇങ്ങനെ ഓതാനുണ്ടായ കാരണം എന്താണ്, ഇങ്ങനെയൊക്കെ മനസ്സിലാക്കിയിട്ട് നമ്മുടെ നീയത്തിനനുസരിച്ച് ആ ആവശ്യങ്ങൾ പൂർത്തീകരിച്ച് കിട്ടാൻ കാരണമാകുമെന്ന് മഹാന്മാർ പറയുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പതിവാക്കാനുള്ള തൗഫീഖ് നൽകട്ടെ. നമ്മുടെ വീഡിയോസുകൾ എത്രയോ പ്രവാസികളൊക്കെ കാണുന്നവരാണ്, എത്രയോ ആളുകൾ വളരെയധികം ബുദ്ധിമുട്ടിലാണ്, ജോലിയില്ലാതെ പ്രയാസപ്പെടുന്നവർ, കഷ്ടത അനുഭവിക്കുന്നവർ, ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർ. അവർക്കൊക്കെ അവരുടെ ജീവിതത്തിലെ എല്ലാ തടസ്സങ്ങളും നീങ്ങിക്കിട്ടാൻ ഈ രണ്ടായത്തുകൾ കാരണമാകും. ഈ ആയത്തുകളെ കുറിച്ചൊക്കെ മഹാന്മാർ പറയുന്നത് കാണാം. രണ്ട് ഈ രണ്ടായത്തുകൾ പകലിൽ ഓതിയിട്ട് രാത്രി വരെയും, രാത്രി ഓതിയിട്ട് പകൽ വരെയും അങ്ങനെയൊക്കെ സ്ഥിരമായിട്ട് ഓതുകയാണ്. അതിൻ്റെ ഇടക്ക് അവൻ ആഫത്ത് മുസീബത്തുകളൊന്നും സംഭവിക്കില്ല. ചില സ്ഥലങ്ങളിൽ കാണാം ഇരുമ്പ് ഉപയോഗിച്ചുള്ള, ഇരുമ്പ് ആയുധങ്ങൾ കൊണ്ടുള്ള അപകടങ്ങളൊന്നും അവന് സംഭവിക്കുകയില്ല. അതിനിടയ്ക്ക് അവൻ മരണപ്പെടുകയാണെങ്കിൽ അവൻ സ്വർഗാവകാശിയായിരിക്കുമെന്നൊക്കെ സ്വാലിഹീങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ദുനിയാവിലേക്ക് നമ്മെ പറഞ്ഞയക്കുമ്പോൾ ദുനിയാവ് പ്രതിസന്ധികളുടെയും ബുദ്ധിമുട്ടുകളുടെയൊക്കെ ഒരു പരീക്ഷണശാലയാണ്. നമ്മുടെ ജീവിതത്തിലും ഒരുപാട് പ്രതിസന്ധികൾ കടന്നു വരും. കടങ്ങൾ നന്നായിട്ടുണ്ടാകും, രോഗങ്ങൾ വലിയ ബുദ്ധിമുട്ടായിട്ട് നമ്മെ ബാധിച്ചിട്ടുണ്ടാകും, നമ്മുടെ മക്കൾ ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള ഭാര്യ ഭർത്താവ് തുടങ്ങിയ മേഖലകളിലൊക്കെ പരീക്ഷണങ്ങളുണ്ടാകും. ഇപ്പോൾ നോക്കൂ, എല്ലാവർക്കും നല്ല സുഖങ്ങളുണ്ടാവില്ല ജീവിതത്തിൽ. നിങ്ങളെപ്പോഴും ചിന്തിച്ച് നോക്കിയിട്ടുണ്ടോ? നമ്മുടെ മക്കളെ കൊണ്ട് നമുക്ക് നല്ല സന്തോഷമാണെന്ന് സങ്കല്പിക്കുക. എല്ലാവർക്കും എല്ലാവരുടെയും മക്കളെ കൊണ്ട് സന്തോഷമാവില്ല. ചിലർക്ക് ചിലരുടെ പാർട്ട്ണറുമായി ബന്ധപ്പെട്ട്, ഭർത്താവുമായി ബന്ധപ്പെട്ട് വലിയ പ്രയാസം ഉണ്ടാകും. എന്നാൽ ചിലർക്ക് അങ്ങനെ ഉണ്ടാകില്ല. ഈ ദുനിയാവ് അങ്ങനെയാണ്. വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ മുൽക്കിൽ അള്ളാഹു പറയുന്നുണ്ടല്ലോ, അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത്ത ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ജീവിതവും മരണവും സൃഷ്ടിച്ചത് തന്നെ ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല. അള്ളാഹു ഇങ്ങനെ ഒരുപാട് പരീക്ഷണങ്ങൾ നൽകുമ്പോഴും ഒരുപാട് പ്രതിസന്ധികൾ നൽകുമ്പോഴും ആരാണ് ഏറ്റവും നന്നായി പെർഫോം ചെയ്യുന്നത്, നന്നായി അമലുകൾ ചെയ്യുന്നത് ആരാണെന്ന് അള്ളാഹുവിന് പരീക്ഷിച്ച് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണെന്ന്. അപ്പോൾ നമുക്ക് പരീക്ഷണങ്ങളുണ്ടാകും. അത് സാമ്പത്തികമായിട്ടുള്ള പ്രതിസന്ധികൾ തന്നിട്ടായിരിക്കും. വിശുദ്ധ ഖുർആനൊക്കെ പറഞ്ഞതുപോലെ മക്കൾ ശത്രുക്കളായി മാറുന്ന പരീക്ഷണം ഉണ്ടാകും, ലഹരിക്കടിമപ്പെടുന്ന പരീക്ഷണം ഉണ്ടാകും, ഒരു നിലക്കും ജീവിക്കാൻ കഴിയാതെ ആകെ താറുമാറായിട്ടുണ്ടാകും. അപ്പോൾ അതിൽ നിന്നൊക്കെ രക്ഷ ലഭിക്കാൻ നമ്മൾ ചെയ്യേണ്ടത് ചെയ്യുക. അപ്പോൾ രക്ഷ ലഭിക്കുന്നത് നമുക്ക് മാത്രമല്ല, നമുക്ക് മുൻപേ കടന്നുപോയ എത്രയോ പൂർവ്വസൂരികളായ ആളുകളുണ്ട്. അവരും ഇതേപോലെ പരീക്ഷണങ്ങളിലൂടെയാണ് കടന്നുപോയത്. നിങ്ങൾ നോക്കൂ, അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് എത്ര വലിയ രോഗങ്ങളുണ്ടായിരുന്നു. അള്ളാഹുവിനോട് അങ്ങനെ ചോദിച്ച് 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 ആ ദുആ തന്നെ വിശുദ്ധ ഖുർആനിലുണ്ട്. അങ്ങനെ ചോദിച്ചപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല ശിഫ കൊടുത്തില്ലേ? ഓരോ അമ്പിയാക്കളെയും നോക്കൂ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് എത്രയോ പരീക്ഷണങ്ങൾ വന്നില്ലേ? ഹബീബായ തങ്ങളെ ഭ്രാന്തനെന്ന് വിളിച്ചില്ലേ? ഹബീബായ തങ്ങളുടെ കാലുകളിലേക്ക് കരിങ്കൽ ചില്ലുകളെ കൊണ്ട് എറിഞ്ഞിട്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലിൽ നിന്ന് രക്തം പൊടിഞ്ഞില്ലേ? ഹബീബായ തങ്ങൾ അങ്ങേയറ്റം പ്രയാസപ്പെട്ടില്ലേ? വധിക്കാൻ വരെ ആളുകൾ ശ്രമിച്ചില്ലേ? എവിടെയാടാ എവിടെയാണ് ആ മുഹമ്മദ്, ഞാൻ തലയെടുക്കുമെന്ന് പറഞ്ഞ് വീരവാദം മുഴക്കി വന്നില്ലേ? എല്ലാവരും അവസാനം അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെയൊക്കെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുമ്പിൽ കീഴ്പ്പെടുത്തി കൊടുത്തല്ലോ. നിങ്ങൾ നോക്കൂ, നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ സ്വന്തം മകനാണ്. പലപ്പോഴും പലരും ഇവിടെ വരുമ്പോൾ ഈ ഒരു ഉദാഹരണം മനസ്സിലാക്കണം. ഇവിടെ നേരിട്ട് വരുന്ന പലരും പറയുന്നതാണ്, ഉസ്താദ് എൻ്റെ മോന് ലഹരിക്കടിമപ്പെട്ടു, എൻ്റെ മോന് ഒരു അഫയർ ഉണ്ട്, ക്രിസ്ത്യാനിയാണ്, അമുസ്ലിം അമുസ്ലിം കുട്ടിയുമായിട്ടാണ്, അതിൽ നിന്ന് ഒഴിവാകുന്നില്ല, പറഞ്ഞിട്ട് കേൾക്കുന്നില്ല എന്നൊക്കെ വലിയ പ്രയാസം, ഞാൻ ഇപ്പോൾ മോനെ കൊണ്ട് അങ്ങോട്ട് തകർന്നു പോയിരിക്കുന്ന വലിയ വിഷമത്തിലാണെന്നൊക്കെ പറയുന്നവരുണ്ട്. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ സ്വന്തം മകൻ അവിടുത്തെ നൂഹ് നബിയുടെ കപ്പലിലേക്ക് പ്രവേശിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞപ്പോൾ നൂഹ് നബിയുടെ മകൻ പറയുന്നുണ്ട്, സ ആവി ഇലാ ജബലിൻ യഅ്സുമിനി മിനൽ മാ, ദേ ആ കാണുന്ന പർവ്വതത്തിന് മുകളിൽ ഞാൻ അഭയം പ്രാപിച്ചു കൊള്ളാം, ഞാനങ്ങോട്ട് കയറൂലാന്ന്. അള്ളാഹുവിനോട് ഈ പരാതി പറയുമ്പോൾ അള്ള പറയുന്നുണ്ട്, നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ മകൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അള്ള പറയുന്നത് എന്താ? ഇന്നഹു ലൈസ മിൻ അഹ്ലിക്, അവൻ നിൻ്റെ അഹ്ലുകാരെ അല്ല എന്നുള്ളതാണ്. അപ്പോൾ ദീനനുസരിച്ച് ജീവിക്കുക എന്നുള്ളത് അള്ളാഹു നൽകുന്നൊരു തൗഫീഖാണ്. അപ്പോൾ പരീക്ഷണങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ സംഭവിക്കും. അതിൽ പൂർണ്ണമായി നമ്മൾ ക്ഷമിച്ച് അള്ളാഹ് ഇഷ്ടപ്പെടുന്ന രൂപത്തിൽ നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്തുകയും കൂടി ചെയ്താൽ, ഈ നമ്മൾ ഇത്തരം ആയത്തുകളും ഇത്തരം അമലുകളൊക്കെ നമ്മൾ നമ്മുടെ ജീവിതത്തിലേക്ക് പകർത്തുകയും ചെയ്താൽ അള്ളാഹു സുബ്ഹാനഹു തആല അവന് ഇഷ്ടപ്പെടുന്ന രൂപത്തിൽ ജീവിക്കാനുള്ള തൗഫീഖ് നമുക്ക് ലഭിക്കുകയാണെങ്കിൽ അതിനനുസരിച്ച് ജീവിക്കാനുള്ള വഴികളൊക്കെ നമുക്ക് തുറന്നിട്ടിക്കൊണ്ടേയിരിക്കും. നമുക്ക് നിസ്കരിക്കാൻ കഴിയുന്നില്ല, നോമ്പെടുക്കാൻ കഴിയുന്നില്ല, അമലുകൾ ചെയ്യാൻ കഴിയുന്നില്ല. അപ്പോൾ അതിനർത്ഥം എന്താണ്? എന്തൊക്കെയോ തടസ്സങ്ങൾ എവിടെയൊക്കെയുണ്ട് എന്നുള്ളതാണ്. പരമാവധി നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടത് അഞ്ചു വഖത്ത് ഫർള് നിസ്കാരം നമ്മുടെ ജീവിതത്തിൽ പകർത്തുക. അതൊരിക്കലും ഖളാ ആകുന്ന സാഹചര്യം ഉണ്ടാകരുത്. ഹറാമൊന്നും നമ്മുടെ ശരീരത്തിലേക്ക് വരരുത്. നമ്മുടെ മക്കളുടെ, നമ്മുടെ കുടുംബത്തിൻ്റെ, നമ്മുടെ വയറിലകപ്പെടാൻ പാടില്ല. ഹലാലുമായിട്ട് ബന്ധപ്പെട്ടേ ജീവിക്കാൻ പാടുള്ളൂ. ഹറാമിൽ നിന്ന് പരമാവധി മാറി നിന്നിട്ടായിരിക്കണം ജീവിക്കേണ്ടത്. പ്രധാനപ്പെട്ട ഘടകങ്ങൾ മാതാപിതാക്കൾ, ഗുരുവര്യർ, അവരെയൊക്കെ ആദരിക്കേണ്ട രൂപത്തിൽ ആദരിച്ച് നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്തുക. അന്യൻ്റെ ഹക്ക് അതൊന്നും നമ്മുടെ കൈവശമുണ്ടാകാൻ പാടില്ല. കടബാധ്യതയുണ്ടാകാൻ പാടില്ല. സബൂൽ മുബിഖാത്ത് പോലെയുള്ള വൻപാപങ്ങൾ ചെയ്യാൻ പാടില്ല. ഇങ്ങനെ നല്ല രൂപത്തിൽ ജീവിച്ച് ഇത്തരം അമലുകളൊക്കെ ചെയ്ത് അള്ളാഹുവിലേക്ക് അടുത്ത് ജീവിച്ചാൽ നമ്മുടെ ഏത് ഹലാലായ നിയ്യത്തുകളും റബ്ബ് സുബ്ഹാനഹു വതആല പൂർത്തീകരിച്ചു തരാൻ അതൊക്കെ കാരണമാകും. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അള്ളാഹ് നമ്മുടെ നൂറെ മദീനയുടെ ആത്മീയ മജ്ലിസ് എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരമൊക്കെ നടക്കുന്നുണ്ട്. നിങ്ങളതിലേക്ക് പങ്കെടുക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഷാഫി ഉറങ്ങണേ.